You can't cross the sea merely by standing and staring at the water. നിങ്ങൾ വെള്ളത്തിലിറങ്ങി വെറുതെ നിന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്കൊരിക്കലും ഒരു സമുദ്രത്തെ മറികടക്കാനാകില്ല. രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ വാക്കുകളാണ്, ശരിയല്ലേ? നമ്മൾ വെറുതെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചു, അതിനുവേണ്ടി തുടങ്ങുകയും ചെയ്തു, പുറപ്പെടുകയും ചെയ്തു. പക്ഷേ അതിനുവേണ്ടി പിന്നൊന്നും പ്രയത്നിക്കുന്നില്ലെങ്കിൽ നമുക്കെങ്ങനെ നമ്മുടെ ലക്ഷ്യം നേടാനാകും? സമുദ്രത്തെ മറികടക്കണമെങ്കിൽ ഒരിക്കലും നമുക്ക് ആ സമുദ്രത്തിൻ്റെ കരയിൽ നിന്നതുകൊണ്ടോ നോക്കി നിന്നതുകൊണ്ടോ ഇറങ്ങി നിന്നതുകൊണ്ടോ മറികടക്കാൻ പറ്റില്ല. അതിനതിൻ്റെ ആഴങ്ങളിലേക്ക്, അതിലേക്ക് നമ്മൾ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ, നീന്തി തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്കതിനെ മറികടക്കാൻ പറ്റൂ. ശരിയല്ലേ? എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെന്ന് വിചാരിച്ചു. നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി അത് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്ത് ക്ലാസ്സുകൾ തുടങ്ങി എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്പ് വഴി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അതുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ അതിനുവേണ്ടി എന്തുമാത്രം ഇൻപുട്ട് എടുക്കുന്നുണ്ടോ, നിങ്ങൾ എന്തുമാത്രം അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ടോ, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ ലക്ഷ്യം നേടാനാകൂ. നമസ്കാരം, ഞാൻ സുനിൽ ദത്ത്. എല്ലാവർക്കും Sphere Maths പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കലണ്ടറാണ് പഠിച്ചു തുടങ്ങിയത്. കലണ്ടറിനകത്ത് നമ്മൾ എന്തൊക്കെ പഠിച്ചു? കലണ്ടറിനകത്തെ ആദ്യത്തെ ടൈപ്പിലെ ക്വസ്റ്റ്യനായിട്ട് കലണ്ടറിനകത്ത് ഒരു ഡേ ഉണ്ടെങ്കിൽ മറ്റൊരു ഡേ കാണുന്ന ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്തു. ഇന്ന് നമ്മളതിൻ്റെ അടുത്ത സെഷനിലേക്ക് പോവുകയാണ്. അതായത് കലണ്ടറിനകത്തെ ഒരു വർഷത്തിലെ ഒരു ഡേ തന്നാൽ മറ്റൊരു ഡേ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചല്ലോ. അതുപോലെ തന്നെ മാസം പുറകോട്ട് നിന്ന് കഴിഞ്ഞാൽ, മാസം മുമ്പോട്ടല്ലാതെ മാസം പുറകോട്ട് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് പറയാം. എല്ലാവർക്കും Sphere Maths പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമസ്കാരം, എല്ലാവർക്കും Sphere Maths മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് പഠിച്ചുകൊണ്ടിരുന്നത്? നമ്മൾ കലണ്ടറിനെ പറ്റിയല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്. കലണ്ടറിൻ്റെ കണക്കുകൾ എങ്ങനെയാണ് ചെയ്യുന്നതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അതിൽ കലണ്ടറിലെ ആദ്യത്തെ ഒരു ടൈപ്പിലെ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തായിരുന്നു. ടൈപ്പ് 1-ലെ ഒരു ദിവസം ഉണ്ടെങ്കിൽ മറ്റൊരു ദിവസം കാണുന്ന രീതിക്കകത്ത് സെയിം ഇയറിനകത്ത് ഒരു ഡേ ഉണ്ടെങ്കിൽ മറ്റൊരു ഡേ കാണുന്നത് എങ്ങനെ, അതിൻ്റെ ചോദ്യം നമ്മൾ ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ട് ടൈപ്പ് 2-ലെ സെക്കൻഡ് ടൈപ്പിലെ ടൈപ്പ് 1 കഴിഞ്ഞു, ടൈപ്പ് 2-ലെ ചോദ്യം ചെയ്യുന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യത്തിലേക്ക് പോയി ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയാം. ഓക്കെ, നമ്മുടെ ചോദ്യം ഇതാണ്. 2025 മാർച്ച് 10 എന്ന് പറഞ്ഞ ഞായറാഴ്ചയായാൽ 2025 ജനുവരി 15 എന്ന് പറഞ്ഞാൽ ഏത് ദിവസമാണ്? ഓക്കെ, ഒന്ന് നോക്കുക. ആദ്യം തന്നെ നിങ്ങളത് മാർക്ക് ചെയ്ത് വെച്ചേക്കണം, നിങ്ങളുടെ ബുക്കിലോട്ട് കുറിച്ചെഴുതുക. ഇത് ടൈപ്പ് 2 ആണ്, രണ്ടാമത്തെ ടൈപ്പിലെ ചോദ്യമാണ്. എന്ന ചോദ്യം എന്താണ്? 2025 മാർച്ച് 10 തന്നു, അത് ഞായറാഴ്ചയാണ്.
ചോദ്യം 2025 ജനുവരി 15 ചോദ്യം. അതേ വർഷത്തിലെ ജനുവരി 15 ചോദ്യം. ഓക്കെ, ഈ ചോദ്യം കാണുമ്പോഴേ നിങ്ങൾ ആദ്യം പറയേണ്ട ആദ്യത്തെ പോയിന്റ് ഇതാണ്. വർഷം സെയിം ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പായി. 2025ഉം 2025ഉം വർഷം സെയിം ആണല്ലോ. സെയിം ആണെങ്കിൽ ഏതാ തന്നെ? മാർച്ച് 10 തന്നിട്ട് ചോദ്യം ചോദിച്ചത് ജനുവരി 15 ചോദിച്ചേ. സോ ഡേറ്റ് ചോദിച്ചത് പുറകോട്ടാന്ന് മനസ്സിലായി. ഇതൊക്കെയാണോ എല്ലാവർക്കും? ആർക്കെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും ഡൗട്ട് വരാൻ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടോ? ഒരു ഡൗട്ടും ഇല്ല. 2025 വർഷം സെയിം ആണെന്ന് മനസ്സിലായി, ഒരു സംശയമില്ല. മാർച്ച് 10 ഞായറാഴ്ചയാണെങ്കിൽ ജനുവരി 15 ഏത് ദിവസം എന്ന് ചോദിച്ചാൽ സെയിം ഇയറിലെ മാർച്ച് 10 തന്നിട്ട് അത് ഞായറാഴ്ചയും തന്നിട്ട് ജനുവരി 15 ആകുമ്പം മാസം പുറകോട്ടല്ലേ ചോദിച്ചേ. മാർച്ച് പറഞ്ഞിട്ട് ജനുവരി ചോദിച്ചാൽ മാർച്ചിന് മുമ്പുള്ള മാസമല്ലേ ജനുവരി. സോ ചോദ്യം പുറകോട്ടാന്ന് മനസ്സിലായി. ക്ലിയർ? ചോദ്യത്തിന്റെ രീതി മനസ്സിലായി. സെയിം ഇയറിൽ ഡേറ്റ് പുറകോട്ട് വന്നാൽ എങ്ങനെ ചെയ്യും എന്നാണ് ഈ ചോദ്യം. ഇതൊക്കെയാണ് ഒന്ന് പറഞ്ഞ്. സെയിം ഇയറിൽ പറ, എൻ്റെ കൂടെ പറഞ്ഞു വാ. സെയിം ഇയറിൽ ഡേറ്റ് പുറകോട്ട് വന്നാൽ, മാസം പുറകോട്ട് വന്നാൽ എങ്ങനെ ചെയ്യും എന്നുള്ളതാണ് ഈ ചോദ്യം. ഓക്കെ, എന്നാൽ നമുക്കത് ചെയ്യാം. ഒന്ന് വാ, ഒന്ന് വാ, എൻ്റെ കൂടെ വാ. ഒറ്റക്കണക്ക് ശ്രദ്ധിച്ചാൽ ഇത് തീരും, വളരെ എളുപ്പത്തിൽ ചെയ്യും. ഓക്കെ, ആദ്യം നിങ്ങൾ പറയേണ്ട നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്തോന്ന് ഞാൻ പറയട്ടെ. ആദ്യത്തെ സ്റ്റെപ്പ്, സ്റ്റെപ്പ് 1 എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയാവോ? ഒറ്റ കാര്യമുള്ളൂ. ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലങ്ങ് ഉറപ്പിക്കണം. ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണം. അത് ഇതാണ്. ഈ ചോദ്യം പുറകോട്ടാന്ന് മനസ്സിലായല്ലോ. മാർച്ച് തന്നിട്ട് ജനുവരിയല്ലേ ചോദിച്ചേ, പുറകോട്ടാന്ന് മനസ്സിലായല്ലോ. എന്നാ ഇതങ്ങ് ഉറപ്പിക്കണം. ഒരിക്കലും ഒരു കണക്കും കലണ്ടറിനകത്ത് പുറകോട്ട് ചെയ്യില്ല. ഇതൊന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, എന്താ? ഒരിക്കലും ഒരു കണക്കും കലണ്ടറിനകത്ത് പുറകോട്ട് ചെയ്യില്ല. കലണ്ടറിനകത്ത് ഒരു കണക്കും പുറകോട്ട് ചെയ്യത്തില്ല. പുറകോട്ട് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരു രീതി ഇങ്ങനെയാണ്. പുറകോട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ ആ ചോദ്യം തിരിച്ചെഴുതണം. തിരിച്ചെഴുതി ചോദ്യം മുമ്പോട്ടാക്കണം. മനസ്സിലായോ? ഒന്ന് കേട്ടെ, ഒന്നുകൂടെ പറഞ്ഞ്. കലണ്ടറിന്റെ കണക്കുകൾ നമ്മൾ പുറകോട്ട് ചെയ്യത്തില്ല എന്ന് വെച്ചാൽ മാർച്ച് എന്നാ നമ്മൾ ജനുവരി കണ്ടുപിടിക്കത്തില്ല. അതിന് പകരം എന്ത് ചെയ്യും? പറ, അതിന് പകരം എന്ത് ചെയ്യും? ചോദ്യം തിരിച്ചെഴുതിയിട്ട് മുമ്പോട്ടാക്കണം. പറഞ്ഞേ, ചോദ്യം തിരിച്ചെഴുതിയിട്ട് മുമ്പോട്ടാക്കണം. അന്നേരം എങ്ങനെയാക്കണം? ചോദ്യം തിരിച്ചെഴുതണം എന്ന് വെച്ചാൽ വേറൊന്നും ആലോചിക്കണ്ട. ആദ്യത്തെ സ്റ്റെപ്പ് ഇതാ, ചോദ്യം പുറകോട്ടാണോ? ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് 1 ഇതാ, ചോദ്യം തിരിച്ചങ്ങ് എഴുതണം. ചോദ്യം തിരിച്ചെഴുതുമെന്ന് വെച്ചാൽ മാർച്ച് 10 എന്നിട്ട് ജനുവരി 15 ചോദിക്കണ്ടേ.
തിരിച്ചു പറയണം, മുമ്പോട്ടാക്കണം. ജനുവരി 15 എന്നിട്ട് മാർച്ച് 10 ചോദിക്കണം. ഇത്രയുള്ള ഒന്നാമത്തെ സ്റ്റെപ്പിൽ ചോദ്യം തിരിച്ചെഴുതണം. എങ്ങനെ എഴുതും? 2025 ജനുവരി 15, 2025 ജനുവരി 15 ഉണ്ടെന്ന് വിചാരിച്ചോ, അതിപ്പോ ഞായറാഴ്ചയാന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ മറ്റൊരു ദിവസം അവിടെ തരുമെന്ന് വിചാരിച്ചോ, ഒരു ദിവസം ഉണ്ടെന്നങ്ങ് അസ്യൂം ചെയ്താൽ മതി. 2025 ജനുവരി 15 എന്നും പറഞ്ഞൊരു ദിവസം ഉണ്ട്. ആ ദിവസം ഉണ്ടെങ്കിൽ എന്തുവാ കാണണ്ടേ? 2025 തന്ന ദിവസം ഏതാ ചോദിച്ചേ? മാർച്ച് 10 ഏത് ദിവസം ഒന്ന് എഴുതി. ഇതെഴുതാൻ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഇവിടെ ക്വസ്റ്റ്യൻ ചോദ്യചിഹ്നം കൊടുക്കേണ്ട കാര്യമില്ല, അതങ്ങ് ഒഴിവാക്കാം. ജനുവരി 15 നമുക്ക് ഉണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ജനുവരി 15 ഉണ്ടെങ്കിൽ മാർച്ച് 10 അല്ലേ ചോദിച്ചേ? ഓക്കെ, ഒന്ന് പറഞ്ഞേ, ഇത് എഴുതാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്താ ബുദ്ധിമുട്ട്? ചോദ്യം തിരിച്ചെഴുതാനൊരു ബുദ്ധിമുട്ടുമില്ല. ചോദ്യം പുറകോട്ടാന്ന് മനസ്സിലായി. എന്നാ പിന്നെ ചോദ്യം പുറകോട്ട് ചെയ്യാതെ മുമ്പോട്ട് എഴുതുക എന്നുള്ളത് മാത്രം. സോ മാർച്ച് 10 ഉണ്ടെങ്കിൽ ജനുവരി 15 കാണുന്നതിന് പകരം നമ്മൾ എങ്ങനെ എഴുതും? ജനുവരി 15 ഉണ്ടെങ്കിൽ മാർച്ച് 10 കാണുന്നത് എങ്ങനെയാന്ന് എഴുതും. ഓക്കെ ആണ്, നോ ഡൗട്ട്സ്, ക്ലിയർ ആയി. എന്നാ ഇത് ചെയ്യാൻ നിങ്ങൾക്കറിയാം, ബാക്കിയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ജനുവരി 15 എന്നും പറഞ്ഞാൽ ഒരു ദിവസം തരുവാണ്. ആ ദിവസം ഇപ്പം ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഏതെങ്കിലും ആയിക്കോട്ടെ, ഒരു ദിവസം ഉണ്ട്. നമ്മൾ കാണേണ്ട മാർച്ച് 10 ആണ്. ഇതാണ് നമ്മുടെ ടൈപ്പ് 1-ലെ ചോദ്യം. ഈ കണക്ക് ചെയ്യാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള കലണ്ടറിന്റെ ക്ലാസ്സിലെ ചോദ്യം നോക്കി ആ ടൈപ്പ് 1-ലെ ചോദ്യം ഒന്ന് നോക്കണം. അത് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ അത് പറയും, എന്നാലും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ തൊട്ട് മുമ്പുള്ള കലണ്ടറിന്റെ ആ ടൈപ്പ് 1-ലെ ക്വസ്റ്റ്യനോടെ നോക്കണം. ആ ടൈപ്പ് 1 ക്ലിയർ ആവുമ്പം ഈ ടൈപ്പ് 2 ക്ലിയർ ആവും. എന്ന് വെച്ചാൽ ടൈപ്പ് 1-ലെ ചോദ്യം നമ്മൾ ഇങ്ങനെ പഠിച്ചു തുടങ്ങിയ 2025 ജനുവരി 15 ഉണ്ടെങ്കിൽ മാർച്ച് 10 കാണണം. അവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ പറയുകയാ. മാസം ഏതൊക്കെയാ? ജനുവരി മാർച്ചും അല്ലേ? ഇങ്ങനെ പറയണം. തന്ന മാസങ്ങളിലെ ആദ്യത്തെ മാസം ആദ്യം പറയണം. മാസം ഏതൊക്കെയാ? ജനുവരി മാർച്ചും. തന്ന മാസങ്ങളിലെ ആദ്യത്തെ മാസം എന്ന് പറഞ്ഞാൽ ജനുവരി പറയണം. പറഞ്ഞല്ലോ, മാസം ജനുവരി മാർച്ചും ആണെങ്കിൽ ആദ്യത്തെ മാസം ജനുവരി പറഞ്ഞു. ആദ്യത്തെ മാസം പറഞ്ഞാൽ പിന്നെ ആദ്യത്തെ സ്റ്റെപ്പ് ആദ്യത്തെ മാസത്തിൽ ആകെയുള്ള എത്ര എന്ന് പറയണം. ജനുവരിയിൽ ആകെ എത്ര ഉണ്ട്? 31 ഉണ്ട്, അത്രയുള്ളു. എന്നിട്ട് അതിൽ നിന്നും തന്നത് കുറച്ച് പറയണം. ജനുവരി ആകെ എത്ര? 31. തന്നത് കുറച്ച് പറയണം. 31-ൽ നിന്ന് 15 കുറച്ചാൽ എത്ര കിട്ടും? 16 കിട്ടും. ക്ലിയർ ആയോ? ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്. ആദ്യത്തെ മാസം ജനുവരി മാർച്ച് ആകുമ്പോൾ ആദ്യത്തെ മാസം ഏതാ? ജനുവരി. ജനുവരിയിൽ ആകെ എത്ര ഉണ്ടെന്ന് പറയുക. ആകെ എത്ര ഉണ്ട്? 31. അത് പറയണം. എന്നിട്ട് തന്നത് കുറയ്ക്കണം. തന്ന 15 കുറച്ച് ബാക്കി എത്ര? 16. ജനുവരി കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം പറയണം ഫെബ്രുവരി. ഫെബ്രുവരി പറയുമ്പോൾ ഒരു കാര്യം ചെക്ക് ചെയ്യണം.
ഫെബ്രുവരി എടുക്കുമ്പോൾ ഇത് ലീപ്പ് ഇയർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. കാരണം 2025 ലീപ്പ് ഇയർ ആണെങ്കിൽ ഫെബ്രുവരി 29 ദിവസമുണ്ട്. ലീപ്പ് ഇയർ അല്ലെങ്കിൽ 28 ദിവസമേ ഉള്ളൂ. സോ നമുക്കറിയാം ഈ 25 എന്ന് പറഞ്ഞാൽ 4-ന്റെ ഗുണിതം അല്ല. ലീപ്പ് ഇയർ നോക്കാനൊക്കെ നമ്മൾ പഠിച്ചേ, എല്ലാം തുടർച്ചയാണ്. 25 എന്ന് പറഞ്ഞാൽ 4-ന്റെ മൾട്ടിപ്പിൾ അല്ല. സോ ഇത് ലീപ്പ് ഇയർ അല്ല. ലീപ്പ് ഇയർ അല്ലാത്തതുകൊണ്ട് ഫെബ്രുവരി എത്ര ദിവസം? 28 ദിവസം. ജനുവരിയും ഫെബ്രുവരിയും കഴിഞ്ഞാൽ നമ്മൾ നേരെ പോവും മാർച്ചിലേക്ക്. മാർച്ച് അല്ലേ ചോദിച്ചേ? മാർച്ച് ഏതാ ചോദിച്ചേ? 10 ചോദിച്ചേ. അതുകൊണ്ട് മാർച്ചിൽ എത്ര ദിവസം പറഞ്ഞാൽ മതി? 10 ദിവസം പറഞ്ഞാൽ മതി. ഓക്കെ ആണേ? ഓക്കെ, എല്ലാ മാസവുമായി. മാർച്ച് ആകുമ്പോൾ എല്ലാ ദിവസവും എഴുതരുത്. മാർച്ച് 10 ചോദിച്ചുകൊണ്ട് 10 പറയാം. ഇത് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ടൈപ്പ് 1-ലെ ചോദ്യം. ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ആ ടൈപ്പ് 1-ലെ കണക്കൊന്ന് കണ്ടിട്ടേ ഇത് കാണാവൂ. അങ്ങനെയാകുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് മനസ്സിലാവും. ഓക്കെ, ആദ്യത്തെ മാസം ജനുവരി 31-ൽ നിന്ന് 15 കുറച്ച് 16. രണ്ടാമത്തെ ഫെബ്രുവരി ലീപ്പ് ഇയർ അല്ലാത്തതുകൊണ്ട് 28. മൂന്നാമത്തെ മാർച്ചിലെ 10 ദിവസം കിട്ടിയല്ലോ. ഇനി ചെയ്യേണ്ടത് ഓരോ ദിവസത്തിലെയും ഓർഡേഴ്സ് പറയണം. എന്ത് പറയണം? ഓരോ ദിവസത്തിലെ ഓർഡേഴ്സ്. ഒന്നുകിൽ ഇങ്ങനെ പറയാം, രണ്ട് മാർഗം നമ്മൾ പറഞ്ഞായിരുന്നു. ഒന്നുകിൽ ഇങ്ങനെയാണ്, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഓർഡേഴ്സ് പറയാം. ഇങ്ങനെ 28-ന്റെ കൂടെ 10 കൂട്ടിക്കഴിഞ്ഞാൽ 38, 38-ന്റെ കൂടെ 16 കൂട്ടി എത്ര കിട്ടും? 38 6 44 10 54 കിട്ടും. എന്നിട്ട് 54-നെ 7 കൊണ്ട് ഹരിച്ച് ഓർഡർ കണ്ടുപിടിക്കാം. അതാണ് ഒരു മാർഗം. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അങ്ങ് പറയും, ഓരോ സംഖ്യ 7 കൊണ്ട് ഹരിക്കണം. 16-നെ 7 കൊണ്ട് ഹരിക്കണം. 16-നെ 7 കൊണ്ട് ഹരിച്ച 16-നകത്ത് 7 2 7 14 പോയാൽ ബാക്കി എത്ര? 2. നമുക്ക് വേണ്ടത് ബാക്കിയാണ്, ശരിയല്ലേ? അതുകൊണ്ട് 16-നകത്ത് 7 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന റിമൈൻഡറാണ് ഓഡ് ഡേ. ആ ഓഡ് ഡേ എന്ന് പറഞ്ഞാൽ 2. സോ 28-ൽ എത്ര ഓഡ് ഡേ ഉണ്ട്? 28-നെ 7 കൊണ്ട് ഹരിക്കണം. 28-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 4 7 28 പോയി കഴിഞ്ഞാൽ ബാലൻസ് എത്ര? 0. സോ 0. 10-നകത്ത് എത്ര ഓഡ് ഡേ ഉണ്ട്? 10-നെ 7 കൊണ്ട് ഹരിച്ചാൽ 1 × 7 7 പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര? 3. സോ 2-ന്റെ കൂടെ 3 കൂട്ടിക്കഴിഞ്ഞാൽ 5 എന്ന് കിട്ടും. ആൻസർ is equal to 5 ആണ്. 5 കിട്ടി. ഇനിയാണ് മാറ്റം. ഉത്തരം 5 കിട്ടിയേ. ഇതെല്ലാം നമ്മളെ ടൈപ്പ് 1 ചെയ്തതുപോലെ ചെയ്യും. ഉത്തരം 5 കിട്ടി. ഇനിയാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ പറയുന്നത്. ആൻസർ 5 ആണ് കിട്ടിയേ. ഇനി നിങ്ങൾ പറയണം, ജനുവരി തന്നിട്ട് മാർച്ചാണ് ചോദ്യമെങ്കിൽ ഉത്തരം 5 കിട്ടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ദിവസം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം മുമ്പോട്ട് പറയണം. ഇങ്ങനെ ഇത് തിങ്കളാഴ്ചയാണെങ്കിൽ ആ തിങ്കൾ കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം, ഇത് ചൊവ്വാഴ്ചയാണെങ്കിൽ ചൊവ്വ കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം എന്ന് പറയണം. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം മുമ്പോട്ട് പറയണം. ഒറ്റ കാര്യത്തിലെ മാറ്റമുള്ളൂ. മുമ്പോട്ട് ചോദിച്ചാലും, അതായത് മാർച്ച് പറഞ്ഞിട്ട് ജനുവരി ചോദിച്ചാലും ജനുവരി പറഞ്ഞ് മാർച്ച് ചോദിച്ചാലും നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് മുമ്പോട്ടാണ്. മുമ്പോട്ടാണല്ലോ ചെയ്ത്, അങ്ങനെ ചെയ്തു. മാറ്റം ഇതാണ്, അവസാനത്തെ ഉത്തരം കിട്ടുമ്പം ചോദ്യം വായിക്കണം. മാർച്ച് പറഞ്ഞിട്ട് ജനുവരിയല്ലേ ചോദിച്ചേ, ജനുവരി പറഞ്ഞ് മാർച്ചാണ് ചോദ്യമെങ്കിൽ 5 കിട്ടുമ്പോൾ 5 കൂട്ടണം. സാർ ഒന്ന് പറഞ്ഞേ, മാർച്ച് പറഞ്ഞ് ജനുവരി ചോദിച്ചാൽ 5 കിട്ടുമ്പോൾ ഉത്തരം എന്തായിരിക്കണം? 5 കുറയ്ക്കണം. ഇത്രയുള്ള വ്യത്യാസം, ഇത്രയുള്ളു മാറ്റം, ഇത്രയുള്ളു. അവസാനം 5 കിട്ടുമ്പം 5 ദിവസം പുറകോട്ട് പറയണം. 5 ദിവസം പുറകോട്ട് പറയണം. ഞായറാഴ്ച കഴിഞ്ഞിട്ട് 5 ദിവസം പുറകോട്ട്. എന്തുകൊണ്ടാ? മാസം പുറകോട്ടായതുകൊണ്ട് ഉത്തരം കിട്ടുമ്പം 5 ദിവസം പുറകോട്ടെന്ന് പറയണം. നമ്മൾ മുമ്പോട്ടാ ചെയ്ത്, മുമ്പോട്ട് ചെയ്താൽ മതി. ഏറ്റവും അവസാനമാണ് മാറ്റം. മാറ്റം ഇതാണ്, 5 കിട്ടുമ്പോൾ 5 ദിവസം പുറകോട്ട്. ഒന്ന് പറഞ്ഞേ, ഞായറിന്ന് 5 ദിവസം പുറകോട്ട് എണ്ണിപ്പറ. ഞായറിന്ന് 5 ദിവസം പുറകോട്ടാകുമ്പോൾ ഒന്നാകുമ്പോൾ ശനി, രണ്ടാകുമ്പോൾ വെള്ളി, മൂന്നാകുമ്പോൾ വ്യാഴം, നാലാകുമ്പോൾ ബുധൻ, അഞ്ചാകുമ്പം ചൊവ്വയായിരിക്കും 5 ദിവസം പുറകോട്ടുള്ള ദിവസം. So answer is equal to ചൊവ്വാഴ്ചയായിരിക്കും ഈ കണക്കിൻ്റെ ഉത്തരം. ഒന്ന് നോക്കിയേ, എങ്ങനെയാണ് ഇത് മനസ്സിലായോ? ഒന്നുകൂടെ ഞാൻ പറയണോ? ഒന്നുകൂടെ ചെയ്യാം. അടുത്തൊരു കണക്കിനകത്ത് നമുക്ക് ഒന്നുകൂടെ പറയാം. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയൊരു ധാരണ, ഒന്നുകൂടെ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഒന്ന് റിവൈൻഡ് ചെയ്ത് കണ്ടോ, എന്നിട്ട് ഒന്ന് ഉറപ്പിച്ചോ. അടുത്തൊരു കണക്കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇതങ്ങ് റെഡിയാവും. ക്ലിയർ? അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. എന്നിട്ട് ഈ ചോദ്യമോടെ നമുക്ക് നോക്കാം. കഴിഞ്ഞ കണക്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ഈ കണക്ക് ചെയ്യുമ്പോൾ ആ സംശയം മാറണം. ആ രീതിക്ക് വേണം ഈ ക്വസ്റ്റിനെ കൈകാര്യം ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ ഒന്ന് പറഞ്ഞു വരണം. എന്താ ചോദ്യം? 2024 സെപ്റ്റംബർ 12 എന്ന് പറഞ്ഞ വെള്ളിയാഴ്ചയാണ്. ശരി, എന്നാൽ 2024 ജൂൺ 10 ഏത് ദിവസമാണ്? ഓക്കെ, അന്നേരം ആദ്യത്തെ പോയിന്റ് എന്തുവാ? 2024 2024 ഇയർ സെയിമാന്ന് മനസ്സിലായി. അത് കഴിഞ്ഞു, ഇയർ സെയിം ആണല്ലോ. ശരി, എന്നാൽ അടുത്ത പോയിന്റ് എന്താ? സെപ്റ്റംബർ 12 വെള്ളിയാഴ്ചയാണ്. അന്നേരം ഇതാണ് തരുന്നത്. സെപ്റ്റംബർ 12 എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയും തരുന്നത് അതുണ്ട്. ചോദ്യം ചോദിച്ചത് ജൂൺ 10 ചോദിച്ചേ. എന്ന് വെച്ചാൽ ചോദ്യം പുറകോട്ടാണ് ചോദിച്ചതെന്ന് മനസ്സിലായി. സെപ്റ്റംബർ തന്നിട്ട് ജൂൺ ചോദിച്ചപ്പം ചോദ്യം പുറകോട്ടാന്ന് മനസ്സിലായി. എന്നാൽ ഒന്നാമത്തെ സ്റ്റെപ്പ് പറ, ചോദ്യം പുറകോട്ടാണോ? ആദ്യത്തെ സ്റ്റെപ്പ് എന്താ? ഒരു കണക്കും പുറകോട്ട് ചെയ്യത്തില്ല. പുറകോട്ട് ചെയ്യുന്നതിന് പകരം ചോദ്യം തിരിച്ചെഴുതണം. ഇതല്ലേ ആദ്യത്തെ സ്റ്റെപ്പ്? പറഞ്ഞോ, ചോദ്യം തിരിച്ചെഴുതാം. മറ്റൊന്നും ആലോചിക്കരുത്, ചോദ്യം തിരിച്ചെഴുതിക്കോ. തിരിച്ചെഴുതുക എങ്ങനാ? 2024 ഏതുണ്ടെങ്കിൽ ജൂൺ 10 ഉണ്ടെങ്കിൽ, ഉണ്ടെന്ന് വിചാരിച്ചു, അതാണ് ഈ വെള്ളിയാഴ്ച എന്ന് വിചാരിച്ചു. ഞാനത് എഴുതുന്നില്ലെന്നേ ഉള്ളൂ, അങ്ങനെ എഴുതി വെക്കണ്ട, കാരണം അതല്ലല്ലോ. ഉണ്ടെന്ന് വിചാരിച്ചു, ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്താ ചോദ്യം? 2024-ലെ ഏതാ ചോദ്യം? സെപ്റ്റംബർ 12 ചോദ്യം. ഇതാണ് ചോദ്യം എന്ന് മനസ്സിലാക്കണം. വേറെ കാര്യങ്ങളൊന്നുമില്ല. പുറകോട്ട് ചെയ്യുന്നതിന് പകരം ചോദ്യം തിരിച്ചെഴുതുക, മുമ്പോട്ടാക്കി. ഇനി നേരത്തെ പറഞ്ഞതുപോലെ അങ്ങ് പറ. ഇയർ സെയിം ആവുന്ന കണക്കുകൾ എങ്ങനെ ചെയ്യും ഒന്ന് പറഞ്ഞേ. ടൈപ്പ് 1-ലെ കണക്കിന്റെ ബാലൻസ് പറ. ആദ്യത്തെ മാസം പറയണം, ജൂണും സെപ്റ്റംബറും. ആദ്യത്തെ മാസം ജൂൺ പറയണം. ജൂൺ പറഞ്ഞു. ജൂൺ പറഞ്ഞാൽ ജൂണിൽ ആകെ എത്ര ഉണ്ടെന്ന് പറയണം. എപ്പോഴും ഇത് ഒരിക്കലും മറന്നു പോകരുത്. ആദ്യത്തെ മാസം എപ്പോൾ എഴുതിയാലും ശരി, അതിനകത്ത് ആകെ എത്ര ഉണ്ടെന്നങ്ങ് പറയണം. ജൂണിൽ ആകെ എത്ര ഉണ്ട്? 30 എണ്ണമുണ്ട്. എന്നാൽ പിന്നെ തന്നത് കുറയ്ക്കണ്ടേ? 30-ൽ നിന്ന് 10 കുറയ്ക്കണം. 30-ൽ നിന്ന് 10 കുറച്ചപ്പോൾ എത്ര കിട്ടി? 20 കിട്ടി. ഇങ്ങനെ ജൂൺ കഴിഞ്ഞു. ജൂൺ കഴിഞ്ഞ മറ്റൊന്നും ആലോചിക്കാതെ അടുത്ത മാസത്തിലോട്ട് പോ, ജൂലൈ. ജൂലൈയിൽ എത്ര ദിവസമുണ്ട്? 31 ദിവസം. ആർക്കും സംശയമില്ല. ജൂലൈ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആറിലോട്ട് പോകണം? ഓഗസ്റ്റ്. നമുക്കത് അറിയാം, നമ്മളിങ്ങനെ മുഷ്ടി ചുരുട്ടിയൊക്കെ പഠിച്ചതാ. അടുപ്പിച്ച് 31 വരുന്ന 2 മാസങ്ങളാണ് ജൂലൈയും ഓഗസ്റ്റും. നമുക്കത് അറിയാം. ജൂലൈ ഓഗസ്റ്റ് 31 ഓക്കെയാണ്. ജൂണായി, ജൂലൈ ആയി, ഓഗസ്റ്റായി. എന്നാൽ പിന്നെ അടുത്ത മാസം ഏതാ? സെപ്റ്റംബർ. സെപ്റ്റംബർ എടുക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം. സെപ്റ്റംബറാ ചോദിച്ചേ, അതാണ് അവസാനത്തെ മാസം. അവസാനത്തെ മാസമാണെങ്കിൽ എത്ര ചോദിച്ചോ അത്രയും പറഞ്ഞാൽ മതി. സോ എത്ര ചോദിച്ചേ? 12 ചോദിച്ചു, 12 പറഞ്ഞാൽ മതി. ഓക്കെ, അത് കഴിഞ്ഞല്ലോ. ഇത്രയേ ഉള്ളു. ഇനി നിങ്ങൾക്ക് 2 മാർഗങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു മാർഗം ഇതെല്ലാം കൂടെ കൂട്ടാം, എന്നിട്ട് അതിനെ 7 കൊണ്ട് ഹരിച്ച് റിമൈൻഡർ എടുക്കാം. നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്ത് പഠിച്ചോ. ഞാൻ അങ്ങനെ ചെയ്തുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും ഈ കൂട്ടാൻ നിൽക്കത്തില്ല. ഞാൻ ഓരോ നമ്പറിനെ 7 കൊണ്ട് ഹരിച്ചിട്ട് റിമൈൻഡർ അങ്ങ് പറയും. ഓരോ സംഖ്യ 7 കൊണ്ട് ഹരിച്ചിട്ട് റിമൈൻഡർ പറയുമെന്ന് പറഞ്ഞാൽ 20-നെ ഞാൻ 7 കൊണ്ട് ഹരിക്കും. 20-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 2 7 14 പോവും. നമുക്ക് വേണ്ടത് റിമൈൻഡർ. 20 2 7 14 പോയാൽ ബാക്കി 6 എണ്ണം ഉണ്ട് എന്ന് പറയും. പറയുമല്ലോ. എന്നാ പറ, 31-നെ 7 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? 31-നെ 7 കൊണ്ട് ഹരിച്ചാൽ 4 7 28 പോയി കഴിഞ്ഞാൽ ബാക്കി 3 ഉണ്ട്. വീണ്ടും പറയും, 31-നെ 7 കൊണ്ട് ഹരിച്ചാൽ 4 7 28 പോയി കഴിഞ്ഞാൽ ബാക്കി 3 ഉണ്ട്. എന്നാ പിന്നെ 12-ൽ എത്ര ഓർഡയുണ്ട്? 12-നകത്ത് 7, 1 × 7 7 പോയി കഴിഞ്ഞാൽ ബാക്കി 5 എണ്ണം ഉണ്ട്. സോ ഇതെല്ലാം കൂടെ കൂട്ടും. അങ്ങനെ കൂട്ടുമ്പോൾ 6-ന്റെ കൂടെ 3 കൂട്ടിയാൽ 9, 9-ന്റെ കൂടെ 3 കൂട്ടിയാൽ 12, 12-ന്റെ കൂടെ 5 കൂട്ടിയാൽ 17 കിട്ടി. 17 കിട്ടുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏത് കണക്ക് വന്നാലും എങ്ങനെ വന്നാലും കലണ്ടറിൻ്റെ ഉത്തരവെന്ന് പറയുന്നത്, അവസാനത്തെ ഉത്തരവെന്ന് പറയുന്നത് എപ്പോഴും 7 താഴെ ആയിരിക്കണം.
അവസാനത്തെ ഉത്തരം 7-ൽ താഴെയായിരിക്കണം. അങ്ങനെ അല്ല വരുന്നതെങ്കിൽ വീണ്ടും ആ സംഖ്യയെ 7 കൊണ്ട് ഹരിച്ചിട്ട് വീണ്ടും റിമൈൻഡർ പറയണം. എന്ന് വെച്ചാൽ വീണ്ടും ഓഡ് ഡേ പറയണം. ഇത്രയേ ഉള്ളൂ. അവസാനം 17 കിട്ടി, അത് 7-ൽ താഴെ അല്ല. എന്നാൽ വീണ്ടും പറയണം 17-നകത്ത് എത്ര ഓഡ് ഡേ ഉണ്ടെന്ന് പറയണം. അങ്ങനെ പറയുമ്പോൾ 17-നെ വീണ്ടും 7 കൊണ്ട് ഹരിക്കുമ്പം 17-നകത്ത് രണ്ടാഴ്ച, 2 7 14 പോയാൽ ബാക്കി 3 കിട്ടും. So answer is equal to 3 ആണെന്ന് മനസ്സിലായി. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് കൊടുക്കും. എന്താ? ഇത് മാസം മുമ്പോട്ടായിരുന്നു ചോദ്യമെങ്കിൽ 3 കിട്ടുമ്പോൾ 3 കൂട്ടി പറയും. പക്ഷേ നമ്മുടെ യഥാർത്ഥ ചോദ്യം സെപ്റ്റംബർ പറഞ്ഞിട്ട് ജൂണാണ്. അതുകൊണ്ട് ചോദ്യം മുമ്പോട്ടല്ല, നമ്മൾ മുമ്പോട്ടാണ് ചെയ്തതെങ്കിലും ചോദ്യം മുമ്പോട്ടല്ല, ചോദ്യം പുറകോട്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പഠിക്കും. 3 കിട്ടുമ്പോൾ 3 കുറയ്ക്കണം. 3 കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്ന ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളി കഴിഞ്ഞിട്ട് 3 ദിവസം പുറകോട്ടെന്ന് പറയണം. വെള്ളി കഴിഞ്ഞിട്ട് 3 ദിവസം പുറകോട്ടെന്ന് പറയണം. എണ്ണി പറയണം. ഒന്നാകുമ്പം വ്യാഴാഴ്ച, രണ്ടാകുമ്പം ബുധനാഴ്ച, മൂന്നാകുമ്പം ചൊവ്വാഴ്ചയാണ് ഈ കണക്കിൻ്റെ ഉത്തരവെന്ന് പറയണം. മനസ്സിലായോ? ഇപ്പം ഇത് മനസ്സിലായി കാണും. ഇപ്പം ഇതിനകത്തെ ബുദ്ധിമുട്ടൊക്കെ മാറിക്കാണും. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ടൈപ്പ് 1-ലെയും ടൈപ്പ് 2-ലെയും കണക്ക് തീരുമ്പം സെയിം ഇയറിൻ്റെ കണക്കുകൾ നമ്മൾ തീർക്കും. സെയിം ഇയറിനകത്തെ ടൈപ്പ് 1-ൽ പറഞ്ഞത് ഇതായിരുന്നു, മുമ്പോട്ട് ചെയ്യുന്ന കണക്കുകളും ടൈപ്പ് 2-ൽ നമ്മൾ ചെയ്തത് പുറകോട്ട് ചെയ്യുന്ന കണക്കും. പുറകോട്ട് ചെയ്യുന്ന കണക്കും നമ്മൾ മുമ്പോട്ട് തന്നെ ചെയ്യും. എന്നിട്ട് പ്ലസ്സിന് പകരം മൈനസ് കൊടുക്കണം എന്നുള്ള മാറ്റം മാത്രമാണ്. ഇത് ക്ലിയർ ആയെങ്കിൽ ഈ ടൈപ്പ് നമുക്ക് ഉറപ്പിക്കാം. ഒരു കണക്കൂടെ നമുക്ക് ചെയ്യാം. ഒരു കണക്കൂടെ ചെയ്ത് ഈ ഒരു മോഡലിലെ കണക്ക് നമുക്ക് ഉറപ്പിക്കാം. ക്ലിയർ? അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇതാ. ഈ ക്വസ്റ്റ്യനോടൊന്ന് ഉറപ്പിക്കണം, ശരിയാക്കി എല്ലാവരും ചെയ്ത് നിർത്തണം. 2023 ഡിസംബർ 25 ബുധനാഴ്ചയാണെങ്കിൽ 2023 ഏപ്രിൽ 20 ഏത് ദിവസം? ഓക്കെ, എല്ലാവർക്കും ചെയ്യാനറിയാം. ഒന്ന് ശരിയാക്കി ചെയ്യുക. ഞാൻ ചെയ്ത് തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉത്തരം കണ്ടുപിടിച്ച് വെക്കണം. 2023 ഡിസംബർ 25 ബുധനാഴ്ചയാണെങ്കിൽ ഏപ്രിൽ 20 ചോദിക്കുമ്പം സെയിം ഇയറിലെ മാസം പുറകോട്ടാന്ന് മനസ്സിലായി. ആദ്യം ചെയ്യേണ്ടത് മറ്റൊന്നും ആലോചിക്കാതെ ചോദ്യം തിരിച്ചെഴുതണം. സോ 2023 ചോദ്യം ഇങ്ങനെ ആക്കണം. ഏപ്രിൽ 20 എന്ന് പറഞ്ഞ ഡേറ്റ് ഉണ്ടെങ്കിൽ ചോദ്യം എന്താ? 2023 ഏതാണ്? ഡിസംബർ മാസം 25 എന്നാണ് ചോദ്യം. അങ്ങനെ ആക്കി വെച്ചു.
ഇനി നിങ്ങളുടെ പ്രൊസീജിയർ അങ്ങ് പറയണം, പറഞ്ഞ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ പ്രൊസീജിയർ പറ. ആദ്യം എന്തുവാ ചെയ്യണ്ടേ? മാസങ്ങൾ ഏതൊക്കെയാണ്? ഏപ്രിലും ഡിസംബറും. ആദ്യത്തെ മാസം ഏപ്രിൽ പറയണം. ഏപ്രിൽ പറഞ്ഞാൽ ഏപ്രിലാകെ 30 ദിവസമൊന്നും പറയണം, അത് പറഞ്ഞു വെക്കണം. തന്നത് 20 എണ്ണം, അത് കുറയ്ക്കണം. 30-ൽ നിന്ന് 20 പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് 10. ഏപ്രിൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം പറയണം. അടുത്ത മാസം എന്ന് പറഞ്ഞാൽ മെയ് ആണ്. മെയ്യിലുള്ളതാകെ 31 ദിവസം, ഏപ്രിൽ മെയ്. അടുത്തത് മെയ് കഴിഞ്ഞാൽ പിന്നെ ജൂണാണ്. ജൂണിലുള്ള എത്ര ദിവസം? 30 ദിവസം. ജൂണിൽ 30 മാസം പറഞ്ഞു പോകാം. അടുത്ത ജൂലൈ 31. അടുത്ത ഓഗസ്റ്റ് അടുപ്പിച്ച് 31, ജൂലൈ ഓഗസ്റ്റും എന്നറിയാം. അടുത്ത ഓഗസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെപ്റ്റംബർ. സെപ്റ്റംബർ എത്ര ദിവസം? 30 ദിവസം. അടുത്ത ഏതാ? ഒക്ടോബർ ആണെങ്കിൽ 31 ദിവസം. അടുത്ത ഏതാ? നവംബർ. നവംബർ ആണെങ്കിൽ എത്ര ദിവസം? 30 ദിവസം. അടുത്ത ഏതാ? ഡിസംബർ. ഡിസംബർ ആകുമ്പോൾ ഡിസംബർ എല്ലാം വേണ്ടല്ലോ. ഡിസംബർ എത്ര ചോദിച്ചേ? 25. അതുകൊണ്ട് ഡിസംബറിൽ 25 ദിവസം മതി. ഓക്കെ, ക്ലിയർ ആയോ? മാസമൊക്കെ എഴുതി വെച്ചു. മാസമൊക്കെ എഴുതി വെച്ചാൽ ഇനി എന്താ വേണ്ട? ഓഡ് ഡേയ്സ് അല്ലേ വേണ്ടേ? ഓഡ് ഡേ പറ. എങ്ങനെ? ഓരോ സംഖ്യയും 7 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന റിമൈൻഡർ പറഞ്ഞാൽ പോരെ? 10-നെ 7 കൊണ്ട് ഹരിച്ചാൽ ബാക്കി 3 കിട്ടും. 1 × 7 7 പോയി കഴിഞ്ഞാൽ ബാക്കി 3. ഇങ്ങനെ പറയണം. 31-നെ 7 കൊണ്ട് ഹരിച്ചാൽ 4 7 28 പോയി കഴിഞ്ഞാൽ ബാക്കി 3. 30-നെ 7 കൊണ്ട് ഹരിച്ചാൽ 4 7 28 പോയി കഴിഞ്ഞാൽ ബാക്കി 2. 31-നെ 7 കൊണ്ട് ഹരിച്ചാൽ 4 7 28 പോയി കഴിഞ്ഞാൽ ബാക്കി 3. സോ 31 ആണെങ്കിൽ 3, 30 ആണെങ്കിൽ 28 പോയി കഴിഞ്ഞാൽ 2, 31 ആണെങ്കിൽ 3, 30 ആണെങ്കിൽ 2 പറയണം. എന്നിട്ട് 25 ആകുമ്പോൾ വീണ്ടും 7 കൊണ്ട് ഹരിച്ച് നോക്കണം. 25-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 3 7 21 പോയി കഴിഞ്ഞാൽ ബാക്കി 4 കിട്ടും. ഇനി ഈ കിട്ടിയ ഓർഡേഴ്സ് എല്ലാം കൂട്ടണം. 3-ന്റെ കൂടെ 3 കൂട്ടിയാൽ 6 കിട്ടും. 6-ന്റെ കൂടെ 2 കൂട്ടിയാൽ 8, 8-ന്റെ കൂടെ 3 കൂട്ടിയാൽ 11, 11 3 14, 14 2 16, 16 3 19, 19 + 2 = 21 4 25. കൂട്ടിയത് ശരിയാണെന്ന് ഒന്നുകൂടെ ഒന്ന് ഉറപ്പ് വരുത്തണം. കാരണം അങ്ങനെ കൊച്ചു കൊച്ചു തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഒരു നമ്പർ മാറിക്കഴിഞ്ഞാൽ ഉത്തരം മാറും. അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ഉറപ്പിക്കുക. എങ്ങനെ? 3 3 6, 6 2 8, 8 3 11 3 14, 14 2 16, 16 3 19, 19 2 19 2 21 4 25. ക്ലിയർ ആയേ? അങ്ങനെ കിട്ടി, 25 കിട്ടി. ഇനി എന്താ വേണ്ടേ? വീണ്ടും ഓർഡർ പറയണം. 25 ആകുമ്പോൾ മൂന്നാഴ്ച പോവും. മൂന്നാഴ്ച 21 പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര? 4 കിട്ടും. സോ ആൻസർ is equal to 4 മനസ്സിലായി. ഇനി എന്തു പറയണം? ഉത്തരം എങ്ങനെയായിരിക്കണം? ചോദ്യം പുറകോട്ടായതുകൊണ്ട് 4 കിട്ടിയ 4 ദിവസം പുറകോട്ടാണ്. 4 പുറകോട്ടാകുമ്പോൾ തന്ന ദിവസം ബുധനാഴ്ചയല്ലേ? ബുധൻ കഴിഞ്ഞിട്ട് 4 ദിവസം പുറകോട്ട് പറയും. എങ്ങനെ പറയും? ബുധൻ കഴിഞ്ഞിട്ട് 4 ദിവസം പുറകോട്ടാകുമ്പോൾ 1 ചൊവ്വ, 2 തിങ്കൾ, 3 ഞായർ, 4 ശനിയാണ് ഉത്തരം. ശനിയാണ് ഈ കണക്കിൻ്റെ ഉത്തരം. ക്ലിയറായോ? ഒന്ന് പറഞ്ഞേ. ബുധൻ കഴിഞ്ഞിട്ട് 4 ദിവസം പുറകോട്ടാകുമ്പോൾ നാലാമത്തെ ദിവസം ഏതൊക്കെയാ? ചൊവ്വ, തിങ്കൾ, ഞായർ, ശനിയാണ് ഈ കണക്കിൻ്റെ ഉത്തരം. സോ ഉറപ്പിക്കാം, ആൻസർ ശനിയാഴ്ചയായിരിക്കും. എനിക്ക് മുമ്പേ നിങ്ങൾ ഈ ചോദ്യം ചെയ്ത് കാണും, നിങ്ങൾക്കിത് മനസ്സിലായി കാണും. അരെ എങ്ങനെയാണ് ഇന്നീ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു 2 ചോദ്യം കൂടെ ഞാൻ തരാം, നിങ്ങളത് തനിയെ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഉത്തരം ഇതിൻ്റെ കമൻറ്റിലൊന്ന് ഇടണം. അതുകൂടെ ചെയ്ത് നമുക്ക് ഈ ഒരു ടൈപ്പിലെ കണക്ക് ഉറപ്പിച്ച് നിർത്താം. ക്ലിയർ? അപ്പം നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു 2 ചോദ്യം ഇതാണ്. 2023 ജൂലൈ 10 ഞായറാഴ്ചയാണ്. എന്നാൽ 2023 ജനുവരി 25 എന്ന് പറഞ്ഞ ഏത് ദിവസമാണ്? ഓക്കെ, ഇതുപോലെ അങ്ങ് ചെയ്യണം. അടുത്ത ക്വസ്റ്റ്യൻ, 2025 ക്രിസ്മസ് ചൊവ്വാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ 2025 സ്വാതന്ത്ര്യദിനം എന്നാണ്? ഓക്കെ, ആദ്യ ദിവസം എഴുതി വെക്കണം. ക്രിസ്മസ് എന്ന് പറഞ്ഞ ഏത് ദിവസം എഴുതി വെക്കണം, സ്വാതന്ത്ര്യദിനം എന്ന് പറഞ്ഞ ഏത് ദിവസം എഴുതി വെക്കണം. പിന്നെ അത് ചോദ്യം കാണുമ്പോൾ അത് ചോദ്യം പുറകോട്ടാന്ന് മനസ്സിലാവും. പിന്നെ തിരിച്ചെഴുതി മുമ്പോട്ട് ചെയ്യണം. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാനറിയാം. ഈ 2 കണക്ക് നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ ഉത്തരം ആ കമൻറ്റിൽ ഇടണം. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൂടെ നമ്മൾ ഈ ഒരു ടൈപ്പ് പറഞ്ഞ് നിർത്തുകയാണ്. അടുത്ത ക്ലാസ് മുതൽ നമ്മൾ ഒരു ടൈപ്പിലെ ക്വസ്റ്റ്യൻ ആയിരിക്കുകയല്ല ചെയ്യുന്നത്, ഒരിത്തിരി കൂടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. അതായത് 2 ടൈപ്പിലെ കണക്കുകൾ നമ്മൾ ചെയ്യും. ഓരോ ടോപ്പിക്കിനകത്തെയും ഏറ്റവും കുറഞ്ഞൊരു 2 ടൈപ്പെങ്കിലും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ തുടക്കമായതുകൊണ്ട് ഓരോ ക്ലാസ്സിൽ ഓരോ ടൈപ്സ് വെച്ചേ ചെയ്യുന്നുള്ളൂ. പക്ഷേ അടുത്ത ക്ലാസ്സിൽ നമ്മൾ അങ്ങനെ ആയിരിക്കില്ല പോകുന്നത്. ഒരിത്തിരി കൂടെ നമ്മൾ കുറേ കൂടെ മുമ്പോട്ട് പോകേണ്ടി വരും, എങ്കിലേ നമുക്ക് ആ പോർഷൻസ് എല്ലാം തീർക്കാൻ പറ്റൂ. അതുകൊണ്ട് 2 ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് എല്ലാം അടുത്ത ക്ലാസ് തൊട്ട് ചെയ്യും. ഇന്നൂടെ നമ്മൾ ഈ ഒരു ടൈപ്പ് കൊണ്ട് തീർക്കുകയാണ്. ഇന്ന് ചെയ്ത ചോദ്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണും, ക്ലിയറായി കാണും. നിങ്ങൾ ഒന്നുകൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ video കണ്ടു നോക്കുക, പ്ലേ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഡൗട്ടൊക്കെ മാറ്റുക. നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് മനസ്സിലായെങ്കിൽ, നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.